വിമാനത്തിൽ ബോംബ് ഭീഷണി സന്ദേശം എഴുതി വെച്ചെന്ന എയർ ഇന്ത്യ ജീവനക്കാരുടെ സംശയത്തെ തുടർന്ന് അഞ്ച് ദിവസം സൗദി ജയിലിൽ കിടന്ന വിദ്യാർത്ഥിയും കുടുംബവും പത്ത് ദിവസമായി നാട്ടിലെത്താനാവാതെ ബുദ്ധിമുട്ടുകയാണ്. റിയാദിലാണ് ഇവർ കുടുങ്ങിയിരിക്കുന്നത്. നിരപരാധിത്വം തെളിഞ്ഞതിനെ തുടർന്ന് ലണ്ടനിൽ താമസക്കാരനായ പതിനഞ്ചുകാരനായ ദില്ലി സ്വദേശി മോചിതനായെങ്കിലും കേസിലെ നിയമപ്രശ്നങ്ങളിൽ കുടുങ്ങി അവർ റിയാദിൽ തുടരുകയാണ്.
ഇക്കഴിഞ്ഞ ഇരുപത്തിരണ്ടാം തീയതി ലണ്ടനിൽ നിന്നും ദില്ലിയിലേക്ക് പറക്കുകയായിരുന്ന എയർ ഇന്ത്യയുടെ എ ഐ സി നൂറ്റി പതിനാലാം നമ്പർ വിമാനത്തിലാണ് സംഭവം നടന്നത്. യാത്രാമധ്യേ വിമാനത്തിലെ ശുചിമുറിയിൽ ടോയ്ലറ്റ് പേപ്പറിൽ എഴുതിയ ബോംബ് ഭീഷണി അടങ്ങുന്ന സന്ദേശം എയർ ഹോസ്റ്റസിന്റെ ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് സംഭവങ്ങൾക്ക് തുടക്കം. ഇതേ തുടർന്ന് വിമാനത്തിന്റെ ക്യാപ്റ്റൻ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വിമാനം റിയാദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ അടിയന്തിരമായി ഇറക്കുകയായിരുന്നു. ഇറാൻ ഇസ്രായേൽ സംഘർഷം രൂക്ഷമായ സന്ദർഭമായിരുന്നതിനാൽ സൗദി സുരക്ഷാ അധികൃതർ അതീവ ഗൗരവമായാണ് വിഷയം കൈകാര്യം ചെയ്തത്. സുരക്ഷാ അധികൃതർ എത്തി യാത്രക്കാരെ വിമാനത്തിൽ നിന്ന് മാറ്റുകയും നടപടിക്രമങ്ങൾ അനുസരിച്ച് പരിശോധന നടത്തുകയും ചെയ്തെങ്കിലും സ്ഫോടന വസ്തുക്കളൊന്നും കണ്ടെത്താനായില്ല. ഈ സമയത്താണ് വിമാനത്തിൽ മാതാപിതാക്കൾക്കും സഹോദരങ്ങൾക്കും ഒപ്പം യാത്ര ചെയ്ത വിദ്യാർത്ഥിക്കെതിരെ രണ്ട് എയർ ഹോസ്റ്റസുമാർ സംശയത്തിന്റെ പേരിൽ ആരോപണം ഉന്നയിച്ചത്. ബോംബ് ഭീഷണി സന്ദേശം എഴുതിയത് വിദ്യാർത്ഥി ആയിരിക്കാമെന്നാണ് എയർ ഹോസ്റ്റസുമാർ സംശയം പ്രകടിപ്പിച്ചത്. വിമാനത്തിന്റെ ഏറ്റവും പിൻഭാഗത്തുള്ള ശുചിമുറിയിൽ നിന്നാണ് ബോംബ് ഭീഷണി എഴുതിയ ടിഷ്യൂ പേപ്പർ ലഭിച്ചതെങ്കിലും കുടുംബം ഇരുന്ന സീറ്റുകൾക്ക് തൊട്ടരികിലുള്ള മറ്റൊരു ശുചിമുറിയാണ് വിദ്യാർത്ഥി ഉപയോഗിച്ചിരുന്നത്. ഇക്കാര്യം കുട്ടിയോടൊപ്പം അടുത്ത സീറ്റുകളിൽ ഉണ്ടായിരുന്ന മാതാപിതാക്കൾ അറിയിച്ചെങ്കിലും എയർ ഹോസ്റ്റസുമാർ തങ്ങളുടെ വാദത്തിൽ ഉറച്ചു നിൽക്കുകയും വിദ്യാർത്ഥിക്ക് നേരെ സംശയം പ്രകടിപ്പിച്ചുകൊണ്ട് സൗദി സുരക്ഷാ അധികൃതർക്ക് മൊഴി നൽകുകയുമായിരുന്നു. ഇതേ തുടർന്ന് സുരക്ഷാ അധികൃതർ വിദ്യാർത്ഥിയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയും ജുവൈനൽ ഹോമിലേക്ക് മാറ്റുകയും ചെയ്തു. മാതാപിതാക്കളെ വിമാനത്താവളത്തിലെ ഹോട്ടലിലാണ് താമസിപ്പിച്ചത്. വിഷയത്തിൽ ഇന്ത്യൻ സ്ഥാനപതി സുഹൈൽ അജാസ് ഖാൻ അടിയന്തിരമായി ഇടപെടുകയും തുടർന്ന് ഇന്ത്യൻ എംബസി കമ്മ്യൂണിറ്റി വിഭാഗം കൗൺസിലർ വൈ സാബിർ, ജയിൽ വിഭാഗം അറ്റാഷെ രാജീവ് സിക്രി, സാമൂഹിക പ്രവർത്തകൻ ഷിഹാബ് കൊട്ടുകാട് എന്നിവരുടെ നേതൃത്വത്തിൽ കുട്ടിയുടെ നിരപരാധിത്വം തെളിയിക്കുന്നതിനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. അതിനിടയിൽ സൗദി സുരക്ഷാ സേന നടത്തിയ അന്വേഷണത്തിലും കുട്ടിയുടെ നിരപരാധിത്വം ബോധ്യപ്പെട്ടു. ഇതിനു പുറമെ സംഭവത്തിൽ കുട്ടിയുടെ പങ്ക് നേരിൽ കണ്ടിട്ടില്ലെന്നും സംശയം പ്രകടിപ്പിക്കുക മാത്രമാണ് തങ്ങൾ ചെയ്തതെന്നും അറിയിച്ചുകൊണ്ട് ആരോപണം ഉന്നയിച്ച ജീവനക്കാരിൽ ഒരാൾ സൗദി അധികൃതർക്ക് രേഖാമൂലം നൽകിയ മൊഴിയും നിർണായകമായി. ഇതോടെ കഴിഞ്ഞ ശനിയാഴ്ച കുട്ടിയുടെ ജയിൽ മോചനം സാധ്യമായെങ്കിലും കുട്ടിയുടെ പേരിലുള്ള കേസ് വിമാനത്താവളത്തിലെ കമ്പ്യൂട്ടർ സംവിധാനത്തിൽ നിന്ന് നീക്കം ചെയ്യാൻ സാധിക്കാത്തതിനാൽ ഇവർക്ക് നാട്ടിലേക്ക് തിരിക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. സൗദി അധികൃതരുടെയും ഇന്ത്യൻ എംബസിയുടെയും നേതൃത്വത്തിൽ ഇതിനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടത്തിവരുന്നത്. ബ്രിട്ടനിൽ ശാസ്ത്രജ്ഞനായ ബാംഗ്ലൂർ സ്വദേശിയുടെ മകനാണ് വിമാന ജീവനക്കാരുടെ സംശയത്തിന്റെ പേരിൽ കൊടിയ ദുരിതത്തിന് ഇരയായത്. ഇക്കഴിഞ്ഞ പത്താം ക്ലാസ് പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥി അഞ്ച് ദിവസം ജയിലിൽ കിടന്നതിന്റെ മാനസിക ആഘാതത്തിലാണ് ഇപ്പോഴും. മധ്യവേനൽ അവധിക്കായി ലണ്ടനിൽ നിന്നും ദില്ലിയിലേക്ക് യാത്ര ചെയ്യവെയാണ് കുടുംബത്തിന് ദുരനുഭവം നേരിട്ടത്.
Ismail Payyoli, twenty four, Riyadh.